സി പി ട്രസ്റ്റിന്റെ വിഷു ഈസ്റ്റർ കിറ്റുകൾ തീരദേശത്ത് വിതരണം ചെയ്തു. വലപ്പാട് C P Muhammad memorial charitable ട്രസ്റ്റിന്റെ നേതൃത്വത്തിലാണ് തീരദേശ മേഖലയിലെ അർഹരായവർക്ക് ഭക്ഷ്യവസ്തുക്കളടങ്ങിയ കിറ്റുകൾ നൽകിയത്. ഓരോ പ്രദേശത്തും ഗ്രാമപഞ്ചായത്തുകളിലെ സഹകരണത്തോടെയാണ് അർഹരായവരെ കണ്ടെത്തിയത്. തീരദേശ മേഖലയിലെ ഇരുപത്തി അയ്യായിരത്തോളം പേർക്കാണ് റംസാൻ, വിഷു, ഈസ്റ്റർ പ്രമാണിച്ച് ഇത്തവണ ഭക്ഷ്യ കിറ്റുകൾ നൽകിയത്. എറിയാട് കമ്മ്യൂണിറ്റി ഹാളിൽ നടന്ന ചടങ്ങിൽ എടവിലങ്ങ് പഞ്ചായത്ത് പ്രസിഡന്റ് നിഷ അജിതൻ അധ്യക്ഷത വഹിച്ചു.
വർഷമായി നമ്മളെ മുഹമ്മദ് അല്ലെ സി പി സാലിക്ക നമ്മളെ ഓരോ കാര്യങ്ങൾക്ക് വേണ്ടി ഇങ്ങനെ നമ്മളെ സമീപിക്കുമ്പോൾ സഹായിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോ നമുക്കറിയാം, പഞ്ചായത്തിന് പദ്ധതികളൊന്നും വെച്ച് ഇങ്ങനത്തെ ഒരു സഹായങ്ങളൊന്നും ചെയ്യാനായിട്ട് നമുക്ക് പറ്റില്ല. അപ്പൊ ഇങ്ങനത്തെ ഓരോ സഹായങ്ങള് നമ്മളെ നാട്ടിലെ ഗുണഭോക്താക്കൾക്ക് കിട്ടുമ്പോൾ മെമ്പർമാരെന്ന നിലയിൽ ഞങ്ങൾക്ക് വളരെ സന്തോഷമുണ്ട്.
Eriyad panchayat president K P Rajan വിതരണോദ്ഘാടനം നിർവഹിച്ചു.
കോവിഡ് കാലത്ത് ഒട്ടേറെ ആളുകളെ പല രീതികളിലും സഹായിക്കുകയും അതുപോലെ തന്നെ കോവിഡ് സെന്റർ നമ്മൾ ഉണ്ടാക്കി അതിലെ ആളുകളെ ചികിത്സിക്കുന്നതിനും ശുശ്രൂഷിക്കുന്നതിനും ആവശ്യമായ സൗകര്യം ഏർപ്പെടുത്തി. പ്രളയകാലത്ത് അങ്ങനെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏതൊക്കെ ദുരിതകാലങ്ങൾ വന്നിട്ടുണ്ടോ, നമുക്ക് തീരദേശ ഗ്രാമപഞ്ചായത്തുകളാണ് എടവിലങ്ങായാലും എറിയാടായാലും കൂടുതൽ കാലം കുടിവെള്ളക്ഷാമം നേരിട്ട രണ്ട് പഞ്ചായത്തുകളാണ്. ഒട്ടേറെ ബുദ്ധിമുട്ടുകൾ അതിന്റെ പേരിൽ അനുഭവിച്ചിട്ടുള്ള ജനത കൂടിയാണ് തീരദേശത്തെ നമ്മൾ. അപ്പൊ അതുകൊണ്ട് തന്നെ ആ കുടിവെള്ളക്ഷാമ കാലഘട്ടങ്ങളിൽ ഇവിടേക്ക് കുടിവെള്ളം വിതരണം ചെയ്യുന്നതിന് വേണ്ടി നമ്മുടെ ആവശ്യപ്രകാരം, ഗ്രാമപഞ്ചായത്തുകളുടെ ആവശ്യപ്രകാരം എത്രയോ ഘട്ടങ്ങളിൽ വേനൽക്കാ വേനൽ അറുതികളിൽ നമുക്ക് ഏറ്റവും നല്ല രീതിയിൽ വെള്ളം വിതരണം ചെയ്യുന്ന ഒരു സംവിധാനം സി പി ട്രസ്റ്റിന്റെ പേരിൽ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് കാര്യങ്ങളിൽ നമ്മൾ ഇതുവരെയുള്ള കാലങ്ങളിൽ സി പി ട്രസ്റ്റ് ഈ ഇത്തരം ജീവകാരുണ്യപരമായിട്ടുള്ള പ്രവർത്തനങ്ങളിലെല്ലാം ഏർപ്പെട്ടിട്ടുള്ള ഒരു ട്രസ്റ്റാണ്. അവരാണ് ഇവിടെ ഇത് വിതരണം ചെയ്ത് ചെയ്യുന്നത് എന്നുള്ളത് കൊണ്ട് കൂടിയാണ് ഈ വൈകിയ വേളയിൽ കുറച്ചെങ്കിലും സംസാരിക്കാനായിട്ട് ഞാൻ തയ്യാറായത്. ഏറെ സ്നേഹത്തോടെ ഇവരെ ആ, ഇവർക്കുള്ള രണ്ട് ഗ്രാമപഞ്ചായത്തുകളുടെയും അഭിനന്ദനം അർപ്പിക്കുകയാണ് ഈ അവസരത്തിൽ. നമ്മളെ ഈ ചടങ്ങ് ഏറെ സ്നേഹത്തോടെ ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു.
സി പി ട്രസ്റ്റ് അംഗങ്ങളായ ഷമീർ എളേടത്ത്, ഹിലാൽ കുരിക്കൽ, സേവിയൻ പള്ളത്ത്, T M Nisab, Edavilangu panchayat standing committee chairperson Bindu Radhakrishnan, panchayat അംഗങ്ങളായ സാറാബി ഉമ്മർ, സന്തോഷ് പുളിക്കൽ, പൊതുപ്രവർത്തകരായ ഫിറോസ് മണ്ണാന്തറ, സക്കീർ തെക്കിനകത്ത് തുടങ്ങിയവർ നേതൃത്വം നൽകി.
വർത്തിക്കുന്ന ആളുകൾ മാത്രം. നമ്മളിതിന്റെ ഫസ്റ്റ് തെരഞ്ഞെടുക്കുന്നത് ഫസ്റ്റ് കാറ്റഗറി നമ്മൾ നോക്കുന്നത് അതിദരിദ്ര പട്ടികയിൽപ്പെട്ട നമ്മളുടെ ആളുകൾക്കാണ്. അത് കഴിഞ്ഞ് കാരണം രോഗികളാണ്, ആ, പഞ്ചായത്ത് വളരെയധികം മാനദണ്ഡം വെച്ച് തെരഞ്ഞെടുക്കപ്പെടുന്ന വിഭാഗമാണ്. അത് സർക്കാരിന്റെ ഒരു പദ്ധതി പ്രകാരം അവർക്ക് ഒരുപാട് സഹായങ്ങൾ സർക്കാർ ചെയ്തു വരുന്നതാണ്. അവരെ നമ്മൾ ആദ്യം തന്നെ ചേർത്ത് പിടിക്കണം. രണ്ടാമത് നമ്മൾ ചേർത്ത് പിടിക്കേണ്ടത് ഹരിതകർമ്മസേന. കേരളത്തിന്റെ രണ്ട് സേനകളിൽ ഒന്നാമത്തെ സേനയാണ് മത്സ്യത്തൊഴിലാളികൾ, മത്സ്യത്തൊഴിലാളി സേന നമ്മൾ കഴിഞ്ഞ പ്രളയകാലത്ത് കണ്ടതാണ്. അതിന്റെ അടുത്തൊരു സേനയായി വന്നവരാണ് ഹരിതകർമ്മസേന. നമ്മളുടെ ഭൂമിയെ നാളത്തെ തലമുറയ്ക്ക് വേണ്ടി ഭംഗിയായി നൽകുന്നതിന് വേണ്ടി.